പറഞ്ഞ പെൺകുട്ടിക്ക് എപ്പോഴും ജാസിയുടെ പേര് തന്നെ വേണം തോന്നുന്നില്ല അരി വാങ്ങാന്.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കുറെ കാലമായിട്ട് ഡൗൺ ആയി കിടക്കായിരുന്നു.
ആ
ഇപ്പൊ ജാസിനെ പറഞ്ഞ അത് ആ കുട്ടി ആയിരിക്കും.
ആ അവര് തുറന്നു പറയണം, വീടിന്റെ വരുമാനം ജാസി, അങ്ങനെ രീതിയിൽ.
അതെ, തീർച്ചയായിട്ടും.
അല്ല.
അതെ, എനിക്ക് ഫീൽ ചെയ്തത്.
ആ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് നമുക്കിപ്പോൾ ഒരു പബ്ലിക്കിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബസ്സിൽ നിന്ന് ഒരു ട്രെയിനിൽ നിന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് ആയിട്ട് ആദ്യം പോകേണ്ടത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കല്ല,
ഉം.
അതെ,
ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇന്ന ട്രെയിനിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അതിന് നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത് ഈ നിയമം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ അതിന് ഇതാക്കും. ഇത് നമ്മളല്ലല്ലോ നിയമം എടുത്ത്, നമ്മളല്ല കോടതി, നമ്മളല്ല നിയമം പാസ്സാക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിനുള്ള ഉത്തരവാദിപ്പെട്ട ആൾക്കാർ അത് ഏറ്റെടുക്കും, അതിന് ഇത് ചെയ്യും. പക്ഷേ ഇത് ഭയങ്കര
അപ്പൊ ഈ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയ്ക്കൊക്കെ ഉണ്ടോ ആ ഒരു സംഭവം?
അല്ല, ഒന്ന് ഒരു കാര്യം പറയട്ടെ,
ഉണ്ടാവും തീർച്ചയായിട്ടും. ഒരു സെൽഫ് ഇതുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും അത്.
കാരണം ഇത്
ആ.
ഒരു സെൽഫ് റെസ്പെക്ട് എന്നുള്ള ഒരു വ്യക്തി, ഏതൊരു വ്യക്തിക്ക് ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുമല്ലോ.
ആ.
അദ്ദേഹം ഒരു തെറ്റ് ചെയ്യാത്തോണ്ടായിരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് സമൂഹത്തിന്റെയും വീട്ടുകാരുടെയും മുന്നിൽ നാണം കെട്ടു എന്നുള്ളൊരു സംഭവത്തിലല്ലേ?
തീർച്ചയായിട്ടും അതായിരിക്കും.
തീർച്ചയായിട്ടും, കാരണം അദ്ദേഹം
ആ കുട്ടി എന്തുകൊണ്ട് ആ ഒരു സ്പോട്ടിൽ റിയാക്ട് ചെയ്യാണ്ട്,
റിയാക്ട് ചെയ്താണ്ട്
ആ.
പിന്നെ ആ വീഡിയോയിൽ കണ്ടില്ല, ഷീസ് ആ ഒരു ചിരിച്ചുകൊണ്ട്
എടുത്തു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആ ഒരു വ്യക്തി കാണുന്ന പോലുമില്ല, തിരിഞ്ഞാ നിൽക്കുന്നില്ല ആ വ്യക്തിയാണ്.
തിരിഞ്ഞാ നിൽക്കുന്നത്.
അതെ, അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ലായിരുന്നു ഈ ആ കുട്ടി വീഡിയോ എടുക്കുന്നത്. സീരിയസ്ലി. അയ്യോ, പക്ഷെ ആ അമ്മയുടെ കരച്ചിലും അയാളുടെ കൂട്ടുകാരൻ്റെ ഒക്കെ കരച്ചിലും ഭയങ്കര മനസ്സ് തട്ടിപ്പോയി എനിക്ക്.
ഓ my God, ഭയങ്കര വിഷമം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ ഓരോ
അല്ല, ഇനി ഞാൻ ചോദിക്കുന്നത്, ഇനി വേറെ ആരെങ്കിലും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അത് ഇതേപോലെ ഒരു ഫേക്ക് അലിഗേഷൻ എന്ന് പറഞ്ഞിട്ട് അത് തള്ളിക്കളയില്ലേ? ഇനിയിപ്പോൾ അങ്ങനെ ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ പോലും.
അല്ല, അതാ പറഞ്ഞത്, ഇപ്പോൾ ഇത് ഫേക്കാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഓരോന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഫേക്ക് ആണോ അല്ലെങ്കിൽ
ആ. ആ.
ഉം ഉം.
ജെന്യൂൻ ആണോ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ ആ കുട്ടി അങ്ങോട്ടും അങ്ങോട്ട് കയറി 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 പോകുന്ന പോലെ എനിക്ക് ഫീൽ. അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല അയാളെ വീഡിയോ എടുക്കുന്നുണ്ടോ. അപ്പോൾ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അയാൾ അറിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ അയാൾ, നമ്മളിപ്പോൾ സ്ത്രീകളാണെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കുന്ന ആൾക്കാരായിരിക്കും, അങ്ങനെ പബ്ലിക്കിൽ ഇറങ്ങി നടക്കുന്ന ആൾക്കാരായിരിക്കില്ല.
ഉം.
പക്ഷേ ആണുങ്ങൾ എന്ന് പറയുമ്പോൾ പബ്ലിക്കിൽ ഇറങ്ങി നടക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളുണ്ടാവും, അവർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകേണ്ടി വരും, അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇറങ്ങുന്ന ആൾക്കാർ. അപ്പോൾ പബ്ലിക്കിൽ നിന്ന് ഇത്രയും ഹേർട്ട് കമൻസും ഇങ്ങനെ എന്താണ് ഇത്,
പിന്നെ അതിൽ കാണുന്നുണ്ടല്ലോ, ആ വ്യക്തി ആ ബാഗ് ഇങ്ങനെ പിടിച്ചിട്ടേ ഇരിക്കുന്നത്.
ആ.
അപ്പൊ bag off like no, of course നമ്മൾ ബാഗ് ഇങ്ങനെ പിടിക്കുമ്പോൾ, കെട്ടി പിടിച്ച് നിൽക്കുമ്പോൾ കൈ ഇങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. അവൾ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് ചെന്ന് ലൈക്ക് നോ ആ പ്രതികരിക്കുക.
അല്ലെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു,
അതാ ഞാൻ
അല്ല ഇതിന്
ആ സ്പോട്ടിൽ പ്രതികരിക്കായിരുന്നു.
പറഞ്ഞ ആ സമയത്ത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ബസ്സിൽ ആരും യാത്ര ചെയ്യാത്തൊന്നല്ലോ, ഇത്രയും കാലം ഇല്ലാത്ത പ്രശ്നം കുറച്ച് കാലമായിട്ട് വരുന്നത് എന്താ സംഭവം?
അതെ, അതന്നെ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ വൈറൽ
അല്ല, അത് ഞാൻ കാരണം ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകൾ ആ സ്പോട്ടിൽ മറുപടി കൊടുക്കുന്നത്,
ഉം.
റിയാക്ട് ചെയ്യുന്നത്.
റിയാക്ട് ചെയ്യുന്നത്, സ്പോട്ടിൽ അടി കൊടുക്കുന്നത്, അത് ന്യായം.
ഉം.
കാരണം അത് ചെയ്തത് കൊണ്ടാണല്ലോ അവൾ അടിച്ചത്.
ആ.
ഇത് അതൊന്നും ഇല്ലാണ്ട് റീച്ചിന് വേണ്ടിയാണ്, എനിക്ക് അറിയില്ല. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിപ്പോയി എനിക്ക്.
ഇനിയിപ്പോൾ ആ കുട്ടി ഒളിവിൽ പോയിരിക്കുന്നൊക്കെ പറയുന്നത്.
അതും കേട്ടു.
ആ, ഓക്കെ.
അതിൻ്റെയൊക്കെ വേറൊരു എലിഗേഷൻ നടന്നത് നിങ്ങൾ ആരും ശ്രദ്ധിച്ചാ?
ആ. അതെന്തുവാ?
അതും എൻ്റെ ഇപ്പം ഈ നടക്കുന്നതും എൻ്റെ തലയിലായി പോയി.
ആ.
ഈ പറയുന്ന ഈ എന്താണ് സിഞ്ചിത അല്ലേ, ആ പെൺകുട്ടി പണ്ടെപ്പോഴോ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ. ഓ.
പണ്ടെപ്പോഴോ ജാസിനെ ട്രാൻസ് ആയതിനെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ക്രൂശിക്കുന്നത്, അത് അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവർ ജീവിച്ചോട്ടെ എന്നിട്ട് ഒരു സപ്പോർട്ടിങ് വീഡിയോസ് പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ.
ആ.
അത് ആ മറ്റേ പെൺകുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നെ ട്രോളുന്ന വേറൊരു കുട്ടി ഉണ്ടല്ലോ, ഞാൻ ആ കുട്ടിയുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല.
ആ.
അപ്പോൾ ആ കുട്ടി പറയാ ജാസിനെ പോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ആ കുട്ടിയുടെ ക്വാളിറ്റി എന്താണ്, ഈ പറയുന്ന ആളെ ക്വാളിറ്റി എന്താണ്. പബ്ലിക്കലി മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പച്ചത്തേറി പറയുന്നതോ.
അല്ല, എനിക്കറിയില്ല. ഇപ്പൊ എന്നെ ഒരുപാട് പേര് ട്രോളുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ കളിയാക്കി വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ആ
ഇവരൊന്നും എൻ്റെ അമ്മായിയുടെ മക്കളൊന്നും അല്ലല്ലോ, എനിക്കറിയത്ത് പോലും ഇല്ല ഇവരൊന്നും.
അതെ.
ചില ആൾക്കാർ എനിക്ക് പേഴ്സണലി നല്ല ട്രോളുകളാകുമ്പോൾ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കാറുണ്ട്, നൈസ് ട്രോൾ അല്ലെങ്കിൽ അങ്ങനത്തൊക്കെ.
അല്ല, ജാസി ആരും പേരെടുത്തിട്ടൊന്നും കണ്ടന്റ് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, ഇതുവരെ ഞാൻ ഇല്ല.
പേരെടുത്തിട്ട് ജാസിയുടെ പേര് വെച്ചിട്ടല്ലേ ബാക്കിയുള്ള ആൾക്കാർ കാണുന്നത്.
അതെ, എനിക്ക് ഒരാളെ പേര് പറഞ്ഞിട്ട് എനിക്ക് റീച്ച് വേണ്ട, എനിക്ക് അത് റീച്ചിന് ഒരു ആവശ്യമില്ല.
ഉം.
എനിക്ക് എൻ്റെ കണ്ടന്റിന് ഇതിൻ്റെ 2 ലക്ഷത്തിന് സാരി
ആ
അതൊക്കെ സത്യം പറഞ്ഞാൽ അതിന് ശേഷം ഞാൻ ഓൾറെഡി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ഇത് 1800 രൂപയുള്ള സാരിക്ക്. പക്ഷെ അത് കട്ട് ചെയ്തിട്ടാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളൊന്നും പറയാൻ പറ്റില്ല, കാരണം
ഈ ഈ പറഞ്ഞ പെൺകുട്ടിക്ക് എപ്പോഴും ജാസിയുടെ പേര് തന്നെ വേണം തോന്നുന്നില്ല അരി വാങ്ങാന്.
എനിക്ക് അറിഞ്ഞൂടാ.
ആ
എനിക്ക് കുറേ കാലമായിട്ട് ഡൗൺ ആയി കിടക്കായിരുന്നു. ഇപ്പോൾ ജാസിനെ പറഞ്ഞ അത് ആ കുട്ടി മാത്രമല്ല, കുറച്ച് ആൾക്കാർ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇതിപ്പോൾ നല്ല വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും, അതിൻ്റെ അവസാനം ഒരു എൻ്റെ വീഡിയോസ് ഇട്ടിട്ട് അങ്ങോട്ട് ട്രോളായിരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ അത് പിന്നെ ഇടുന്ന ഫോട്ടോസിൽ എൻ്റെ ഫോട്ടോസ് ആയിരിക്കും ഫസ്റ്റ്, എന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കല്ല അത് കണ്ടോണ്ടിരിക്കാനും അത് കേൾക്കാനും കുറച്ച് ആൾക്കാരുണ്ടാവായിരിക്കും.
ഉണ്ടായിരിക്കും.
അവര് തുറന്ന് പറയണം വീടിന്റെ വരുമാനം ജാസി അങ്ങനെ രീതിയിൽ.
അതെ, തീർച്ചയായിട്ടും.
അല്ല, ഡാലി ബേബിക്ക് അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
അതെ, സത്യം.
ഈ പറഞ്ഞ പോലെ ബാഡ് ടച്ച് അങ്ങനെ രീതിയിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഓ, ആരെയും ടച്ച് ചെയ്യട്ടെ.
എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? അത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
എനിക്ക് അല്ല, ഞാൻ വളാഞ്ചേരിയിലെ ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കുറ്റിപ്പുറം ടു വളാഞ്ചേരി പോണ സമയത്ത് അത് ഭയങ്കര തിരക്കുള്ളൊരു ഇതാണ്. ആ സമയത്ത് ഒരു മോശം അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സ്പോട്ടിൽ തന്നെ ഞാൻ പ്രതികരിച്ചു. അയാൾ അപ്പോൾ തന്നെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോവുകയും ചെയ്തു.
ഓ
അതെ, അതുപോലെ
ബസ്സിലായിരുന്നു
ബസ്സിൽ
അപ്പം അപ്പം തന്നെ പ്രതികരിച്ചാൽ അതിന്റെ പ്രശ്നം അവിടെ കഴിഞ്ഞു.
ബസ്സിലാണ്.
അത്രേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പൊ ആര് ട്രോൾ ചെയ്താലും ഒരു വ്യക്തി ആ വ്യക്തിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു സെക്കൻഡ് ടൈം എടുത്തിട്ട് നമ്മളെ പോസ്റ്റിന്റെ അടിയിൽ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ ആ എഴുതുമ്പോൾ കിട്ടുന്ന അയാൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പൈസയും നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റിയും.
അതെ,
ഇപ്പം ഈ ഒളിവിൽ പോയതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കുമോ സ്വന്തം ഇഷ്ടപ്രകാരം പോയതായിരിക്കുമോ?
ആ സ്പോട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ സ്പോട്ടിലെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, സ്പോട്ടിൽ തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് ഒളിവിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതിന് മുമ്പേ കുട്ടീനെ പിടിക്കുമായിരുന്നു. ഇതിപ്പോൾ എല്ലാം അറിഞ്ഞപ്പോൾ അഫ്കോഴ്സ് അറിയാൻ പറ്റും ഇനി ഇത് നിയമത്തിൽ വലിയ വലിയ ഇതിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് ഇവിടുന്ന് എല്ലാം മൂവ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഓൾറെഡി.
പ്രശ്നമായിരിക്കും.
അതന്നെ, അത് സ്വന്തം എടുത്ത് തീരുമാനമായിട്ടായിരിക്കുമോ അതോ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് ആരെങ്കിലും സഹായിക്കുന്നുണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവായിരിക്കും. ഒരു പക്ഷേ അറിയാൻ പറ്റില്ല, ഒരു പെൺകുട്ടിക്ക് ഇപ്പോൾ എല്ലാം കൂടെ ഒറ്റ നടക്ക പറ്റില്ലല്ലോ.
ഈ പെൺകുട്ടികള് റീച്ചിന് വേണ്ടി ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് അങ്ങനെ.
അതിന് ഞാൻ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ പറയട്ടെ, ദുബായിലെ നിയമം കൊണ്ടുവരണം.
ഉം.
ദുബായില്.
ദുബായിൽ ഒരാൾ പെർമിഷൻ എടുക്കുന്ന എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരാളെ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളെ വീഡിയോ എടുക്കാൻ പാടില്ല, ഒരു പബ്ലിക്കലി വീഡിയോ എടുക്കാൻ പാടില്ല.
അതെ, എടുക്കാൻ പാടില്ല.
പബ്ലിക്കലി ഇപ്പം ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കുമ്പോൾ ഇവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ഭയങ്കര നിയമപരമായിട്ട് ഭയങ്കര പ്രശ്നമാണ് ദുബായിൽ. ദുബായിൽ ചില നിയമങ്ങൾ അടിപൊളിയാണ്. ആ നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു പേഴ്സണലി.
അതെ, തീർച്ചയായിട്ടും, എക്സാക്ട്ലി.
ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് ഇനി ഇതേപോലെ വല്ല മോശം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്പോട്ടിൽ പ്രതികരിക്കുക, പിന്നത്തേക്ക് വെക്കണ്ട.
ഉം
നിങ്ങളെ കയറി പിടിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ ബാഡ് ടച്ച് ചെയ്തോ കൊടുക്ക ഒരു അടി കരണത്ത്, പിന്നെ അടുത്ത
ഉം.
അത് വർത്താനം.
വർത്താനം അല്ലേ?
അത്രേ ഉള്ളൂ.
എക്സാക്ട്ലി.
എന്നിട്ടാണ് വീഡിയോസ് ഇടേണ്ടതും ഇവൻ ഇങ്ങനെ എങ്ങനെ ചെയ്തെന്ന് മോശം പിന്നെ അറിയിക്കുക.
ഓക്കെ.
ജാസി, ഇപ്പം ഇത്രയും ആൾക്കാർ അവരുടെ അഗെയിൻസ്റ്റ് പറയുമ്പോഴും ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ഫെമിനിസ്റ്റ് അപ്പം അവരൊരു പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു.
അയ്യോ, ഞാനത് കേട്ടായിരുന്നു.
അപ്പം അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇല്ലേ, ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല തീർച്ചയായിട്ടും ഞാൻ
ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകനെയാണ്, ആ കൂട്ടുകാർക്ക് നഷ്ടപ്പെട്ടത് നല്ലൊരു ഫ്രണ്ടിനെയാണ്, അതിൻ്റെ വൈഫിനെ നഷ്ടപ്പെട്ടത് ഒരു നല്ലൊരു ഭർത്താവിനാണ്, അച്ഛനെയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരിക്കലും കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അത് പറ്റില്ല.
പറ്റില്ല തീർച്ചയായിട്ടും.
കാരണം അച്ഛൻ, അമ്മ അവരൊക്കെ സ്നേഹിച്ച് പെങ്ങന്മാരൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞ ആ പ്രസ്താവനയോട് ഒരിക്കലും യോജിച്ച് പോകാൻ പറ്റത്തില്ല.
Okay.
Okay
Okay, thank you,
okay, ശരി, thank you, bye.
okay, thank you.
bye.
Sharada കിട്ടിയില്ലേ വൈറൽ?
Bye.
ഇനി നിങ്ങൾ എന്നെ